റോക്കി വലിയ വായിൽ വിളിച്ചു പറഞ്ഞത് എന്താന്ന് എനിക്കൊരെത്തും പിടിയുമില്ല. അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്നൊരു വിളിച്ചു ചോദ്യം ഉണ്ടായിരുന്നു പണ്ട് നമ്മുടെ നാട്ടിൽ. എന്ത് വാഗ്ദാനം നടത്താനും അവന് മുതൽ മുടക്കൊന്നുമില്ലല്ലോ. ഏതായാലും സംഗതി വളരെ ജോറായിട്ടുണ്ട്. പണിക്കൂലിയില്ല പണിക്കുറവില്ല എന്ന് പറഞ്ഞ ജ്വല്ലറിയിൽ നാട്ടുകാർ പാഞ്ഞും കയറും പോലെ ഒരാൾ ഗേറ്റിനടുത്ത് വന്ന് നിൽപ്പുണ്ട്. എൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഇങ്ങോട്ട് കടത്തിവിടില്ല എന്ന സിംഹഗർജനവുമായി കറുവൻ കേടി തൊട്ടിപ്പുറത്തും. ഈ പുകിലൊക്കെ കേട്ടുകൊണ്ടാണ് ഞാൻ ഗേറ്റിനടുത്തേക്ക് എത്തുന്നത്. കേടിയെ വകവെക്കാതെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു ശ്രമം കൂടി വന്നയാൾ നടത്തുന്നുണ്ട്. ഗേറ്റ് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഏറെ സങ്കടകരമാണ്. നെഞ്ചിനുള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നൽ പോലെ, ഒരു കൊളുത്തിവലി പോലെ. നീരുവെച്ച മുഖം, കണ്ണിൽ ദയനീയത, ശരീരത്തിൽ നിറയെ കുരുക്കൾ, നിവർന്നു നിൽക്കാൻ പറ്റാത്ത കോലത്തിലുള്ള ഒരു ദയനീയ രൂപം. ഗേറ്റിന് പുറത്ത് എന്ത് വേണമെങ്കിലും കൊടുത്തോ, ഗേറ്റിനകത്തേക്ക് പറ്റില്ല എന്ന നിലപാടുറപ്പിച്ച് കറുവൻ. കാലന്റെ കയ്യിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതുപോലെയുള്ള ഒരു രൂപം. അവിലും പെഡിഗ്രിയും ഇളഞ്ചൂടുള്ള കുറച്ച് പാലും കൊടുത്തു. നന്ദി സൂചകമായി വാലാട്ടിക്കൊണ്ട് അവൻ മുഴുവനായും കഴിച്ചു തീർത്തു. പിന്നീട് കുറേ ദിവസം ഭക്ഷണ സമയമാകുമ്പോഴേക്കും അവൻ വന്ന് കാത്തിരിക്കും. ഗേറ്റിന്റെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടി കിടന്ന് വഴിപോകുന്നവരെ കുരച്ചു പേടിപ്പിക്കും. എൻ്റെ പങ്കായി കിട്ടുന്ന മീൻ കഷ്ണങ്ങൾ ആരും കാണാതെ ഞാൻ അവന് നൽകി. അമ്മയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ അവൻ്റെ ദയനീയതയിൽ ഞങ്ങൾക്കെല്ലാവർക്കും അവനോട് അനുകമ്പയായിരുന്നു. ഒരു നാൾ അമ്മയും സംഘവും ഇതിലൂടെ പോയപ്പോൾ അവനും കൂടെ ചേർന്നു. പിന്നീട് അവനെ കണ്ടത് കൃത്യം ജനുവരി ഒന്നിനാണ്, ന്യൂ ഇയർ ആശംസിക്കാൻ എന്ന പോലെ. രാവിലത്തെ ഭക്ഷണവും കഴിച്ച് അവൻ തിരിച്ചുപോയി. പിന്നെ കണ്ടില്ല.